Cherthala taluk N S S union മുൻ സെക്രട്ടറി ബി.ഗോപാലകൃഷ്ണൻ നായർക്ക് അനുമോദനം. ചേർത്തല യൂണിയൻ ആസ്ഥാനത്താണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലം ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ബി.ഗോപാലകൃഷ്ണൻ നായർ എൻ എസ് എസ് ആസ്ഥാനത്ത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ സൂപ്രണ്ടായി ചുമതലയേറ്റു. ബി.ഗോപാലകൃഷ്ണൻ നായരുടെ മികച്ച സംഘടനാ പാടവം ചേർത്തല യൂണിയനെ കരുത്തുറ്റ യൂണിയനാക്കി മാറ്റി. ഈ സാഹചര്യത്തിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. യൂണിയൻ ആസ്ഥാനത്ത് നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
നായർ സമുദായങ്ങളെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു കാര്യമല്ല. വീട്ടിലെ അച്ഛനും അമ്മയ്ക്ക് പോലും മക്കളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഓരോ കരയോഗങ്ങളിലും ഉണ്ടാകുന്ന സംഭവങ്ങൾ ഈ ഇരുപത് വർഷം മുഴുവൻ സുഖകരമായിരുന്നു എന്നതിനർത്ഥമില്ല. നിരവധി കരയോഗങ്ങളിലെ പ്രശ്നങ്ങളുണ്ട്, പൊതുയോഗങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. പൊതുയോഗങ്ങളിൽ ചിലപ്പോൾ നിശബ്ദമായിരിക്കേണ്ടതായിട്ട് വരും, ചില സ്ഥല സ്ഥലങ്ങളിൽ വീറ്റോ എടുക്കേണ്ടി വരും, ചില സ്ഥലങ്ങളിൽ ശബ്ദം ഉയർത്തി പറയേണ്ടതായിട്ട് വരും. അപ്പൊ ഇതെല്ലാം ഭംഗിയായ രീതിയിൽ ചേർത്തല താലൂക്കില് യൂണിയന്റെയും കരയോഗങ്ങളുടെയും പ്രവർത്തനങ്ങൾ വളരെ ദീർഘദൃഷ്ടിയോടുകൂടി ചെയ്യാൻ ഗോപാലകൃഷ്ണന് കഴിഞ്ഞു. അത് നമുക്കൊക്കെ ഒരു അഭിമാനകരമായ കാര്യമാണ്.
N S S assistant registrar B Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. Union vice president S Muralikrishnan, Mannam social service society president C B Mohanan Nair, വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ എന്നിവർ അനുമോദനങ്ങൾ അർപ്പിച്ചു. തുടർന്ന് യൂണിയന്റെ ഉപഹാര സമർപ്പണം നടന്നു.
താലൂക്ക് യൂണിയന് വേണ്ടി ഉപഹാരം സമർപ്പണം union president professor L G Radhakrishnan sir നിർവഹിച്ചു. ചേർത്തല താലൂക്ക് യൂണിയന് വേണ്ടി സ്വർണ്ണ കോയിൻ. അടുത്തതായി മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ സി ബി മോഹനൻ നായർ ഉപഹാര സമർപ്പണം നടത്തുന്നു. മൊമന്റോയും സ്വർണ്ണ പതക്കവും നൽകി ആദരിക്കുന്നു.
വിവിധ കരയോഗങ്ങളും വനിതാ സമാജങ്ങളും സ്വാശ്രയ സംഘങ്ങളുമൊക്കെ ബി.ഗോപാലകൃഷ്ണൻ നായരെ അനുമോദിച്ചു.
പേര് തന്നിട്ടുണ്ട്, അതുകൊണ്ട് അല്പം. ബാലസമാജം നാൽപ്പത്തി അറുപത് വാരനാട് ബാലസമാജം ഗോപാലകൃഷ്ണ സാറിന്റെ ഒരു ഫോട്ടോയാണ് ഉപഹാരമായി സമർപ്പിക്കുന്നത്, വരച്ചത്.
തുടർന്ന് ബി.ഗോപാലകൃഷ്ണൻ നായർ മറുപടി പ്രസംഗം നടത്തി.
എന്തായാലും ഇരുപത് വർഷക്കാലം ഈ പറഞ്ഞ കണക്ക് എൻ്റെ സ്വഭാവം അത്ര നല്ലതല്ലെന്ന് എനിക്കറിയാം. കാരണം വന്ന അന്ന് മുതലേ ഈ ഏഹ്, പ്രതിസന്ധികളാണ്. ഓഫീസിൽ ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നപ്പോൾ ഉണ്ണികൃഷ്ണനെ പോലുള്ള ഒരു സമർത്ഥനായ സെക്രട്ടറിയെ മാറ്റുന്നു, അതിലും സമർത്ഥനായിരുന്ന ഗോപിച്ചേട്ടൻ എന്ന് പറഞ്ഞൊരു സെക്രട്ടറിയെ മാറ്റുന്നു. അങ്ങനെ സെക്രട്ടറിമാരെ ഓരോരുത്തരെയായി മാറ്റുന്ന ഒരു ഗൂഢശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ആ ഗൂഢശക്തിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് രാത്രി ഉറക്കം കളഞ്ഞിരുന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചപ്പോഴാണ് ചേർത്തലയിൽ എനിക്ക് ഈ കസേരയിൽ ഇരിക്കാൻ പറ്റിയത്. അതാണ് ചേർത്തല.
ഇത്ര ഞാൻ ഈ പറഞ്ഞല്ലോ, സാറ് പറഞ്ഞ പോലെ അറുപത് താലൂക്ക് യൂണിയനിലെ നിരവധി താലൂക്ക് യൂണിയനിലെ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്ര സ്നേഹമുള്ള, ഇത്ര സംഘടനാ വീര്യമുള്ള, സംഘടനാ താല്പര്യമുള്ള ഒരു താലൂക്ക് ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ആണ് എന്നുള്ളത് സത്യം. എന്റെയോ കമ്മിറ്റിക്കാരുടെ ഒന്നും ഗുണമല്ല, ബൈ ബർത്ത് അവരെല്ലാം എൻ എസ് എസ് മൈൻഡ് ഉള്ളവരാണ്. കരപ്പുറത്തെ നായന്മാർക്ക് അങ്ങനത്തെ ഒരു സവിശേഷത.
യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും എൻ എസ് എസ് ഇൻസ്പെക്ടർ നിഖിൽ വേണു നന്ദിയും പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.